നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ഇറാൻ പരമോന്നത നേതാവ് ali khamenei തന്റെ രണ്ടാമത്തെ മകൻ mojtaba khamenei അടുത്ത നേതാവായി തെരഞ്ഞെടുത്തതായി റിപ്പോർട്ട്. എൺപത്തിയഞ്ചുകാരനായ khamenei രോഗബാധിതനാണെന്നും കോമയിലാണെന്നും സൂചന. ഖമേനിയുടെ നിർദ്ദേശപ്രകാരം സെപ്റ്റംബർ ഇരുപത്തി ആറിന് അതീവ രഹസ്യമായി നടന്ന യോഗത്തിലാണ് പിൻഗാമിയെ സംബന്ധിച്ച് തീരുമാനമുണ്ടായത്. ഇറാനെ സംബന്ധിച്ച് സായുധ സേന, ജുഡീഷ്യറി, വാർത്താ മാധ്യമങ്ങൾ എല്ലാം പരമോന്നത നേതാവിന്റെ കീഴിലാണ്. രാജ്യത്തിന്റെ അധികാരം നിയന്ത്രിക്കുന്ന ഗാർഡിയൻ കൗൺസിൽ അടക്കം ഖമേനിയുടെ അധികാരത്തിന് കീഴിലാണ്. അതുകൊണ്ട് തന്നെ അതീവ രഹസ്യമായി അധികാരം മകന് നൽകാനാണ് നീക്കം. പിതാവ് ജീവിച്ചിരിക്കുമ്പോൾ തന്നെ മകന്റെ സ്ഥാനാരോഹണ ചടങ്ങുകൾ നടത്തിയേക്കുമെന്നും സൂചനയുണ്ട്. ഖമേനിയുടെ പ്രായവും ആരോഗ്യസ്ഥിതിയുമാണ് ഇറാന്റെ പ്രധാന വെല്ലുവിളി. എങ്കിലും ഖമേനിയുടെ മകൻ പരമോന്നത നേതാവാകുന്നതിൽ ഇറാൻ ജനതയ്ക്ക് കടുത്ത എതിർപ്പുണ്ട്. ഇത് മുൻകൂട്ടി കണ്ടാണ് വിവരം രഹസ്യമായി സൂക്ഷിക്കാൻ തീരുമാനിച്ചത്. ഔദ്യോഗിക പദവിയില്ലെങ്കിലും കഴിഞ്ഞ രണ്ടു വർഷമായി ഇറാനിയൻ ഭരണകൂടത്തിന്റെ തന്ത്രപരമായ പല തീരുമാനങ്ങൾക്കും പിന്നിൽ mojtaba ഖമേനിയാണെന്ന് പറയപ്പെടുന്നു. കഴിഞ്ഞ ദിവസമാണ് ഇറാന്റെ പരമോന്നത നേതാവ് ali khameneiയുടെ സ്വേച്ഛാധിപത്യമെന്ന് വിളിച്ച ഇറാനിലെ അറിയപ്പെടുന്ന മനുഷ്യാവകാശ പ്രവർത്തകൻ ആത്മഹത്യ ചെയ്തത്. ബുധനാഴ്ച പ്രാദേശിക സമയം ഏഴ് മണിക്ക്, അതായത് മൂന്ന് മുപ്പത് ജി എം ടി, നാല് രാഷ്ട്രീയ തടവുകാരെ വിട്ടയച്ചില്ലെങ്കിൽ താൻ ജീവനെടുക്കുമെന്ന് kianooshsanjeri സോഷ്യൽ മീഡിയയിലെ ഒരു പോസ്റ്റിൽ പറഞ്ഞു. മണിക്കൂറുകൾക്ക് ശേഷം അദ്ദേഹത്തിന്റെ മരണം സഹപ്രവർത്തകർ സ്ഥിരീകരിച്ചു. മരിക്കുന്നതിന് മുമ്പ് ഒരു പോസ്റ്റിൽ ഒരു ദിവസം ഇറാനികൾ ഉണർന്ന് അടിമത്തത്തെ മറികടക്കാൻ ആഗ്രഹിക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. ഇറാൻ നേതാക്കളുടെ കടുത്ത വിമർശകനും ജനാധിപത്യത്തിന് വേണ്ടി വാദിക്കുന്ന ആളുമായിരുന്നു സഞ്ജരി. പ്രതിഷേധം ഓരോ ഇറാനിയൻ പൗരന്റെയും അവകാശമാണ്. ബുധനാഴ്ച രാവിലെ അദ്ദേഹം എഴുതിയിരുന്നു. ഫത്തേം സെപ്ഹാരി, നസ്രീൻ ഷക്രമി, തൊമാജ് സലേഹി, അർഷോം റസായി എന്നിവരെ ഇന്ന് ഏഴ് മണിക്ക് ജയിലിൽ നിന്ന് മോചിപ്പിച്ചില്ലെങ്കിൽ ഖമേനിയുടെയും അദ്ദേഹത്തിന്റെ പങ്കാളികളുടെയും സ്വേച്ഛാധിപത്യത്തിനെതിരെ പ്രതിഷേധിച്ച് ഞാൻ ജീവിതം അവസാനിപ്പിക്കും. ഇറാന്റെ സദാചാര പോലീസ് കസ്റ്റഡിയിൽ എടുത്തതിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മരിച്ച ഇരുപത്തിരണ്ടുകാരിയായ മഹ്സ അമിനിയുടെ മരണത്തെ തുടർന്നുള്ള അഭൂതപൂർവമായ പ്രതിഷേധത്തിന്റെ തരംഗത്തെ പിന്തുണയ്ക്കുന്നതിനും പങ്കാളികളായതിനുമാണ് നാലുപേരെയും അറസ്റ്റ് ചെയ്തത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിനും രണ്ടായിരത്തി ഏഴിനും ഇടയിൽ രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ പേരിൽ സഞ്ജരി ആവർത്തിച്ച് അറസ്റ്റ് ചെയ്യപ്പെടുകയും ജയിലിലടയ്ക്കപ്പെടുകയും ചെയ്തിരുന്നു. രണ്ടായിരത്തി ഏഴിൽ അദ്ദേഹം ഇറാൻ വിട്ട് നോർവേയിൽ അഭയം പ്രാപിച്ചു. മാതാപിതാക്കളോടൊപ്പം കഴിയാൻ രണ്ടായിരത്തി പതിനാറിൽ അദ്ദേഹം ഇറാനിലേക്ക് മടങ്ങി. രാഷ്ട്രീയ തടവുകാർ പലപ്പോഴും തടവിലാക്കപ്പെടുന്ന എവിൻ ജയിലിൽ പതിനൊന്ന് വർഷത്തെ തടവിന് ശിക്ഷിക്കപ്പെട്ടു. മെഡിക്കൽ കാരണങ്ങളാൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ ജാമ്യത്തിൽ വിട്ടയച്ചു. തുടർന്ന് ഒരു മാനസിക രോഗാശുപത്രിയിലേക്ക് കൊണ്ടുപോയി. തനിക്ക് വൈദ്യുതാഘാതമേറ്റതായും കിടക്കയിൽ ചങ്ങലയിലിട്ട് പദാർത്ഥങ്ങൾ കുത്തിവെച്ചതായും അദ്ദേഹം പ്രാദേശിക മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. kianooshsanjeri എന്നത് വെറുമൊരു പേരല്ല, അത് വർഷങ്ങളുടെ വേദനയുടെയും ചെറുത്തുനിൽപ്പിന്റെയും സ്വാതന്ത്ര്യത്തിനായുള്ള പോരാട്ടത്തിന്റെയും പ്രതീകമാണ്. അഭിപ്രായ സ്വാതന്ത്ര്യ പ്രവർത്തകനായ ഹസൈൻ റണാഗി എക്സിൽ പോസ്റ്റ് ചെയ്തു. അതിനിടെ ക്യാമ്പസിൽ hijab അഴിച്ച് പ്രതിഷേധിച്ച വിദ്യാർത്ഥിയെ അറസ്റ്റ് ചെയ്ത് മാനസികാരോഗ്യ കേന്ദ്രത്തിലേക്ക് മാറ്റിയതിന് പിന്നാലെ hijab ധരിക്കാതിരിക്കുന്നത് ഒരു രോഗം തന്നെയാണെന്ന് ഇറാൻ. ഇത്തരം സ്ത്രീകളെ hijab ധരിക്കാൻ പ്രേരിപ്പിക്കുന്നതിനായി ഇറാൻ ചികിത്സാ കേന്ദ്രങ്ങൾ ആരംഭിക്കുന്നു. സ്ത്രീ കുടുംബക്ഷേമ മന്ത്രാലയ മേധാവി മെഹരി തലേബി ദുരേസ്താനിയാണ് hijab ഊരി മാറ്റുന്ന സ്ത്രീകളെ ചികിത്സിക്കാൻ hijab റിമൂവൽ ട്രീറ്റ്മെന്റ് ക്ലിനിക്കുകൾ ആരംഭിക്കുന്ന കാര്യം പ്രഖ്യാപിച്ചിരിക്കുന്നത്. hijab ധരിക്കാത്തതിന് സെക്യൂരിറ്റി ഗാർഡുകൾ മർദ്ദിച്ചതിനെ തുടർന്നായിരുന്നു പെൺകുട്ടി സർവകലാശാല ക്യാമ്പസിൽ വസ്ത്രമഴിച്ച് പ്രതിഷേധിച്ചത്. ഇറാന്റെ പുതിയ നീക്കത്തിനെതിരെ രാജ്യത്തിനകത്തും പുറത്തും കടുത്ത പ്രതിഷേധം ഉയർന്നിട്ടുണ്ട്. hijab ധരിക്കാത്തവരെല്ലാം മനോരോഗികളും തെറ്റുകാരുമാണെന്ന് സ്ഥാപിക്കുന്നതിനുള്ള നീക്കമാണ് നടക്കുന്നത്. ചികിത്സയ്ക്കായല്ല, hijab ധരിക്കാത്ത സ്ത്രീകളെ ജയിലിലിടാനുള്ള കേന്ദ്രമാകും ഇത് പ്രവർത്തിക്കുന്നതെന്ന് മനുഷ്യാവകാശ പ്രവർത്തകർ വിമർശിക്കുന്നു. പ്രതിഷേധക്കാരെ മാനസിക രോഗികളാക്കി മുദ്രകുത്തി പീഡിപ്പിക്കുകയും നിർബന്ധമായി ചികിത്സിക്കുകയും ചെയ്യുന്ന ഇറാന്റെ നടപടിക്കെതിരെ നിരവധി സംഘടനകൾ മുന്നോട്ട് വന്നു. ഇതോടെ ഇറാനിൽ ആഭ്യന്തര കലഹത്തിനുള്ള കോപ്പുകൂട്ടൽ നടക്കുകയാണോ എന്ന സംശയവും ഉയരുന്നുണ്ട്. നേരത്തെ ഇറാൻ നേരിട്ട് ഇസ്രായേലിനെ ആക്രമിക്കാത്തത് ഇറാൻ സൈന്യത്തിലെ ഒരു വിഭാഗം യുദ്ധം തുടങ്ങിയാൽ ഇസ്രായേലിന് കീഴടങ്ങി ഇറാനെതിരെ പോരാടും എന്ന റിപ്പോർട്ടുകൾ നിലനിൽക്കുന്നത് കൊണ്ടാണെന്ന് എന്ന് പറയപ്പെട്ടിരുന്നു. News desk Janmabhumi.